നടക്കുന്ന ഒരു സമയമായിരുന്നു അന്ന് അപ്പാസനത്തില് സമയായിരുന്നു അതിനോക്കിന് കയറി ഇറങ്ങിയപ്പോ അച്ഛനോട് ഒരാൾ വെക്കുവെന്ന് പറഞ്ഞു അച്ഛനെ കാത്ത് ഒരു വ്യക്തി പുറത്ത് നിൽക്കുന്നുണ്ട് കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് ഈ കൃപാസനവുമായി ബന്ധപ്പെട്ടുള്ള മീഡിയയിൽ പ്രവർത്തിച്ചു വരുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട് അപ്പൊ കൃപാസനത്തെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ അല്ലെങ്കിൽ വായിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടില് ഒരു മെയ് മാസം മരിയൻ തപസ് ധ്യാനം കൂടാണ് ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത് ബഹുമാനപ്പെട്ട ജോസഫ് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് സമയഘടികാരം നെഞ്ചി ചേർത്തി പരിശുദ്ധ അമ്മ ഇവിടെ പ്രത്യക്ഷയായിന്നുള്ള കാര്യം അന്നത്തെ തപസ് ധ്യാനത്തിൽ താമസ ധ്യാനത്തിൽ അന്നച്ചൻ പറഞ്ഞായിരുന്നു ആ ഒരൊറ്റ കാര്യമാണ് എൻ്റെ ഒരു ദൈവിയുടെ ഒരു കാരണം അതിനു മുമ്പ് കൃപാസനം പത്രത്തിലൂടെയാണ് ഞാൻ കൃപാസനത്തെ പറ്റി ആദ്യമായിട്ട് അറിയുന്നത് അതിന്റെ എഡിറ്റോറിയലാണ് എന്നെ വല്ലാതെ ആകർഷിച്ചത് അപ്പോൾ കുഞ്ഞുനാള് മുതൽ ഒത്തിരിയേറെ സഹന സാഹചര്യങ്ങളിലൂടെ ദൈവം എന്നെ പഠിപ്പിക്കുകയായിരുന്നു ഒത്തിരിയേറെ സഹന സാഹചര്യങ്ങള് വീട്ടിലും അല്ലാതെ ചെല്ലുന്ന സാഹചര്യങ്ങളിലെല്ലാം എനിക്ക് കർത്താവ് ഒരുക്കി വെച്ചിരുന്നു കുരിശുലൂടെ കൃപ ആർജിക്കാനുള്ള വലിയ ആ ഒരു തുറവിയുടെ അവസരങ്ങളാണ് ഈശത് ഒരുക്കി വെച്ചിരിക്കണതെന്ന് അച്ഛൻ്റെ ഒരു എഡിറ്റോറിയൽ അന്ന് എൻ്റെ കയ്യിൽ കിട്ടി രണ്ടായിരത്തി പത്തിൽ ഞാൻ നാലാം വർഷം ബി എസ് നഴ്സിൽ പഠിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ആ ഒരു പത്രം എനിക്ക് കിട്ടുന്നത് അതായത് പത്രത്തിന്റെ എഡിറ്റോറിയലിന്റെ പേര് ഇങ്ങനെയായിരുന്നു വിട കൊണ്ടവരെക്കുറിച്ച് ചില വീണ്ടും വിചാരങ്ങൾ അപ്പം അതിൽ അച്ഛൻ പ്രതിപാദിച്ചിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ഈ ലോകത്തിലെ നമ്മുടെ സഹനങ്ങൾ കുരിശുകൾ കൃപ ഇതെല്ലാം നിത്യതയിൽ വലിയ മഹത്വം നമുക്ക് തരാൻ പോകുന്നതിന്റെ മുന്നോടിയാണ് എന്നുള്ള ആ ഒരു കാര്യമായിരുന്നു എഡിറ്റോറിയൽ അച്ഛൻ പറഞ്ഞിരുന്നത് അതെന്നെ വല്ലാതെ ആകർഷിച്ചു അന്ന് അത് വായിച്ചപ്പോൾ തന്നെ എൻ്റെ മനസ്സിലായി ഇതാണ് എൻ്റെ സ്ഥലം അപ്പം ഞാൻ കൃപാസനത്തിൽ വന്നപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ജോസഫ് അച്ഛനെ കാണുന്നത് ഈ മരിയും പ്രത്യക്ഷീകരണവും നിത്യതയിലൂടെ ആയപ്പോൾ ഞാൻ അന്ന് തീരുമാനമെടുത്തു എൻ്റെ ദൈവവിളി ഇത് തന്നെയാണ് അങ്ങനെ കാലഘട്ടം മുന്നോട്ട് പോയപ്പോഴും ഈശോ എനിക്ക് ശക്തമായ ഒരു ബോധ്യം തന്നിരുന്നു ജോമോള ഇപ്പൊ നിലവിൽ ഇവിടെ കോൺഗ്രിയേഷൻ ഇല്ല പക്ഷേ ലോകത്തെ ഏത് കോൺഗ്രിയേഷൻ അസ്തമിച്ചു പോയാലും ഇവിടെ കോൺഗ്രിയേഷൻ നിലവിൽ വരും ജോമോളെ കർത്താവ് ജോസഫച്ചിലൂടെ വളർത്തും ഇത് നിത്യതയോളം നിലനിൽക്കും ഈ ഒരു ബോധ്യം തുടക്കം മുതലേ തന്നിട്ടുണ്ട് അത് ദർശനങ്ങളിലൂടെയും പിന്നെ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനാണെങ്കിലും ഞാൻ കൃപാസനത്തിൽ വന്നപ്പോ അച്ഛൻ എൻ്റെ തലേ കൈവച്ചപ്പോ അച്ഛൻ ഈ ഒരു മിഷനിലോട്ടുള്ള ആളാണെന്ന് അച്ഛന് ബോധ്യം കിട്ടി എന്നെ എടുത്തു അല്ലെങ്കിൽ ആലുവയിൽ നിന്ന് വന്ന എന്നെ അച്ഛൻ ഈ ഒരു മിഷന്റെ ഭാഗമാക്കേണ്ട കാര്യമില്ല അത് ചെറുപ്രായത്തിൽ തന്നെ എന്നെ എടുത്തു അത് ഈശയുടെ ദേവുപ്ലാവിന്റെ വലിയ ഒരു കരുണയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത് കാരണം എനിക്ക് കുഞ്ഞുനാൾ മുതലേ പരിശുദ്ധ അമ്മയായിട്ട് ബന്ധമുണ്ടായിരുന്നു കൃപാസനത്തിന്റെ പിന്നെ അതിനുശേഷം രണ്ടായിരത്തി പന്ത്രണ്ടില് ഞാൻ കൃപാസനത്തിൽ വന്ന ശേഷം രണ്ടായിരത്തി പതിനഞ്ചിലാണ് അച്ഛൻ എന്നോട് ലൈബ്രറി സെറ്റ് ചെയ്യാൻ പറയുന്നത് ഈ ലൈബ്രറി സെറ്റ് ചെയ്യാൻ പറഞ്ഞ സമയത്ത് ഇവിടെ ലൈബ്രറി ഉണ്ടായിരുന്നില്ല ഔദ്യോഗികമായിട്ട് അപ്പൊ അവിടെ ഇവിടെയും ചിതർ കിടക്കുന്ന ബുക്കുകളെല്ലാം എടുത്തിരിക്കണ സമയത്ത് ഞാൻ ഒരു അച്ഛന്റെ ജൂബിലി ബുക്ക് വായിക്കാൻ അത് വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പൊ എനിക്ക് സോർട്ട് ചെയ്യണം ബുക്കുകളെല്ലാം സാഹിത്യം കല അങ്ങനെല്ലാം സോർട്ട് ചെയ്യണം അപ്പൊ ഞാൻ ഈ ഒരു ബുക്ക് ഒരു ജൂബിലി ഉള്ള ഒരു അച്ഛന്റെ ബുക്ക് വായിച്ചപ്പോ എന്റെ മനസ്സിൽ പരിശുദ്ധാൽ മോ തോന്നിച്ചു അച്ഛന്റെ ബയോഗ്രഫി ചെയ്യണം ബയോഗ്രഫി ചെയ്യണം അങ്ങനെ ഞാൻ ആ വിഷയം അച്ഛനായിട്ട് സംസാരിച്ചപ്പോ ജോസഫ് അച്ഛൻ എനിക്ക് അനുവാദം നൽകി അപ്പം അങ്ങനെ ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിലാണ് അച്ഛന്റെ ബയോഗ്രഫി വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് അതിന്റെ എഡിറ്ററാണ് കാരണം അന്ന് അതായത് ജോസഫ് ജോസഫച്ചൻ എൺപത്തിയഞ്ചിൽ അച്ഛനായതാണ് അന്ന് ജനിച്ചിട്ട് പോയില്ല പക്ഷെ അപ്പോ ഞാനപ്പോ വരിയൻ തപസ്സിന് ഇവിടെ സ്ഥിരമായിട്ട് താമസിച്ചുള്ളത് അതിനെ സഹായിക്കാൻ വരുവായിരുന്നു അപ്പൊ അച്ഛന്റെ ദൈവാനുഭവങ്ങൾ ഏറെക്കുറെ എനിക്ക് അറിയാമായിരുന്നു അതെല്ലാം ഞാൻ എനിക്കറിയാവുന്ന ദൈവാനുഭവങ്ങളെല്ലാം നോട്ട് ചെയ്ത് വെച്ചു പിന്നെ അച്ഛനുമായിട്ടിരുന്ന് ഇന്റർവ്യൂ ചെയ്ത് എല്ലാം ക്രോഡീകരിച്ച് അച്ഛൻ എനിക്ക് ഓഡിയോ പറഞ്ഞു തന്നാണ് ആ ഒരു ബയോഗ്രഫി നമ്മൾ സെറ്റ് ചെയ്തത് അച്ഛനെല്ലാം എനിക്ക് ഫോണിൽ കൂടി ഓഡിയോ പറഞ്ഞു തന്നു അങ്ങനെയാണ് നമ്മളൊരു ബയോഗ്രഫി ഞാൻ അതിൻ്റെ എഡിറ്ററാണ് അതില് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് പരിശുദ്ധമ്മ ഒരു നിഴലായിട്ട് ജോസഫ് അച്ഛന്റെ കൂടെയുണ്ട് എന്നിരുന്നാൽ തന്നെയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് ജോൺ പോഴാൻ മാർപ്പാപ്പ പ്രഖ്യാപിച്ച മരിയൻ ഈയറോട് കൂടിയിട്ടാണ് അച്ഛന്റെ ഔദ്യോഗികമായിട്ടുള്ള ഈ ശുശ്രൂഷകൾ കൃപാസനം ശുശ്രൂഷകൾ ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് അച്ഛൻ ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതിയാണ് പട്ടം സ്വീകരിക്കുന്നത് അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് കാട്ടൂരിൽ കൊച്ചനായിരിക്കുന്ന സമയത്താണ് ഈ മരിയൻ ഇയർ ജോൺ പോഴണ്ടാവാൻ മാർപ്പാപ്പ പ്രഖ്യാപിക്കുന്നത് അന്ന് അച്ഛൻ ഇങ്ങനെ ഒരു മരിയൻ ഇയറിനോടനുബന്ധിച്ച് പരിശുദ്ധ അമ്മയുടെ രൂപം ഇടവകയിൽ വരുന്നു കണ്ടപ്പോൾ കണ്ടപ്പോ ഏഴായിരത്തോളം വരുന്ന അംഗങ്ങൾ വരുന്ന ആ ഒരു ഇടവക സമൂഹത്തെ മുഴുവൻ ഉണർത്തി അന്നത്തെ രാത്രി പരിശുദ്ധ അമ്മയെ സ്വീകരിക്കാൻ വേണ്ടി ഇവരെല്ലാം വ്യക്തിപരമായി പ്രാർത്ഥന നടത്തി ഒരുക്കി പരിശുദ്ധ അമ്മയെ ആ ബാ ഒരു ഇടവകയിൽ സ്വീകരിച്ചു ഇത് നടക്കുന്ന ഒരു ഓഗസ്റ്റ് പതിനൊന്നിനാണ് പിറ്റേ ദിവസം തന്നെ ഇതെല്ലാം പരിശുദ്ധമ്മ നേരെ മുൻകൂട്ടി കണ്ടിരുന്നതായിരുന്നു അതിനുശേഷം ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി തന്നെ ഇടുക്കിയിൽ അച്ഛൻ പുറത്ത് ധ്യാനിപ്പിക്കാൻ പോയി രൂപതയ്ക്ക് പുറത്ത് അതായിരുന്നു അച്ഛന്റെ ആദ്യത്തെ ജ്ഞാന ശുശ്രൂഷകളുടെ ആരംഭം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് മരിക നീറന് ശേഷം അച്ഛന്റെ ജീവിതത്തിൽ സംഭവിച്ച വലിയൊരു കാര്യം എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയുടെ രൂപം അതൊരു പ്രത്യേക സാഹചര്യത്തിൽ ഇടവകയിലെ ജനങ്ങളാൽ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പരിശുദ്ധ അമ്മയുടെ രൂപം വ്യക്തിപരമായിട്ട് ഒരു മോൺസെഞ്ഞോറിന്റെ ഭവനത്തിൽ നിന്ന് അച്ഛന് ലഭിക്കുകയും അച്ഛൻ വ്യക്തിപരമായ പ്രാർത്ഥന ഈ രൂപം ഈ റൂമിൽ വെച്ച് ആരംഭിക്കുകയും ചെയ്യും അതിനുശേഷമാണ് അച്ഛന് ഒരു ഓറോ കോൺഫറൻസ് അതായത് ഓറൽ കൗൺസിലിങ്ങിനുള്ള ഒരു കൃപ പരിശുദ്ധ അമ്മയുടെ ആ ഒരു മധ്യസ്ഥയിൽ ലഭിക്കുകയും തുടർന്ന് വലിയ വലിയ ശുശ്രൂഷകൾ ആരംഭിക്കുകയും ചെയ്തു അതിന്റെ തുടർച്ചയെന്നോണമാണ് ക്രിസ്തു ജയന്തി വരുന്നത് അതായത് ക്രിസ്തു ജയന്തിക്ക് ഒരുക്കമായിട്ട് ഈശോയെ അറിയാത്തവരെ അറിയിക്കാൻ അറിഞ്ഞവരെ ആഴപ്പെടുത്താനും വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട ജോസഫ് വെച്ചിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരം വരെ കടലോരത്ത് നീണ്ട പത്ത് വർഷം കടലോര കൃപാവരയജ്ഞം എന്ന പേരിൽ ശുശ്രൂഷ നടത്തിയിരുന്നു അത് ഒത്തിരിയേറെ വളരെ പെയിൻഫുൾ ആയിട്ടൊരു സൂക്ഷയാണ് കാരണം എന്ന് വെച്ചാൽ കടലോരത്താണ് ഇത് സംഘടിപ്പിക്കുന്നത് ഇപ്പൊ നമ്മുടെ മത്സ്യത്തൊഴിലാളി മക്കളെ എല്ലാവരെയും ഒന്നിച്ചു കൂട്ടി ഇതെല്ലാം സംഘടിപ്പിച്ച് ശക്തമായിട്ടുള്ള മധ്യസം പ്രാർത്ഥന നടത്തി വേണം ഇത് ചെയ്യാൻ ഇപ്പൊ എല്ലാ ന്യൂസ് ലെറ്റേഴ്സും അതായത് ന്യൂസ് പേപ്പേഴ്സും അതായത് ഇൻക്ലൂഡിങ് ഇംഗ്ലീഷ് ന്യൂസ് ലെറ്റേഴ്സ് പോലും അന്ന് ഈ ഒരു ഇത്രയും വലിയൊരു സൂക്ഷം റിപ്പോർട്ട് ചെയ്തായിരുന്നു അതായത് കൊച്ചി മുതൽ പുന്നപ്ര വരെയുള്ള എല്ലാ തീരദേശ മത്സ്യത്തൊഴിലാളി മക്കളെയും സമന്യിപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു കടലോര കൃപാവരജ്ഞ അച്ഛൻ നീണ്ട പത്ത് വർഷം അതിന് പ്രത്യേകിച്ച് അച്ഛൻ ഒരു മോണിറ്റൈസേഷൻ മോണിറ്ററൈസേഷൻ അച്ഛനൊരു മോണിറ്ററി ഫണ്ടൊന്നും ഉണ്ടായിരുന്നില്ല എല്ലാ കടലോര കൃപാവരജ്ഞാൻ കഴിയുമ്പോഴും അച്ഛന്റെ മേടയിൽ ആൾക്കാർ പൈസയ്ക്ക് വേണ്ടി വന്ന് കിടക്കുവായിരുന്നു കാരണം ലൈറ്റ് ആൻഡ് സൗണ്ട് ജനറേറ്ററും അപ്പൊ അതിന് പ്രത്യേകിച്ച് അച്ഛൻ അതിനുവേണ്ടി ഒരു ഒരു പണപ്പിരിവ് നടത്തുക ഒന്നും ചെയ്തില്ല ഈശോയെ ജനത്തിന് കൈമാറണം എന്നുള്ള ഒരു അറ്റോ ഉദ്ദേശത്തോടു അന്നും ഇന്നും അച്ഛൻ ശുശ്രൂഷ നടത്തിയിട്ടുള്ളത് അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ അമ്മ ഇവിടെ പ്രത്യക്ഷീകരണം അവരുടെ എത്തിനിൽക്കുന്നത് അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് രണ്ടായിരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരം വരെ കടലോര കൃപാവര നടത്തി അപ്പൊ അതിനുശേഷം അപ്പൊ അച്ഛന് ശക്തമായൊരു മധ്യസ്ഥ പ്രാർത്ഥന ഗ്രൂപ്പ് അച്ഛന്റെ കയ്യിലുണ്ട് അങ്ങനെ ആ സമയത്താണ് അച്ഛൻ വാടക്കൽ പള്ളിയിലോട്ട് താമസ അതായത് ട്രാൻസ്ഫറുമായി ആയിട്ട് പോകുന്നത് ഈ വാടക്കൽ പള്ളിയിൽ അച്ഛൻ ചെന്നതിനു ശേഷം അച്ഛൻ വലിയൊരു കാര്യം ചെയ്യും അതായത് വർഷങ്ങളായിട്ട് അവിടെ ഒരു അവിടത്തെ ഒരു ഇടവകയുടെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാല് ഒത്തിരിയേറെ മത്സ്യത്തൊഴിലാളി മക്കള് കടലിൽ പോയിട്ട് ഒത്തിരിയേറെ ദുരന്ത മരണങ്ങൾ ഒരു ഇടവകയാണ് അപ്പൊ ഈ ദുരന്ത മരണങ്ങൾ ഇതിനെ അടിക്കടി തുടർന്ന് ഒരു ഇരുപത് പേരോളം മരിച്ചു കഴിഞ്ഞപ്പോ ആ ഇടവക ശരിക്കും ഷഴിച്ചുപോയി എന്ന അർത്ഥം എന്ന് പറഞ്ഞാൽ ആധ്യാത്മികമായിട്ട് ആ ഒരു ഇടവക ഒരു ഉറങ്ങിയ അവസ്ഥയിലായിരുന്നു ഇപ്പൊ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ അവിടെ കുർബാന ചെല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛന് വലിയൊരു ദർശനം ഉണ്ടായി ഒത്തിരിയേറെ മക്കൾ നടന്ന് ഈ ഈയൊരു ദേവജനമാതാവിന്റെ പള്ളിയിലോട്ട് വരുന്നതായിട്ട് ഒരു വലിയ ദർശനം അച്ഛൻ കണ്ടു ഈ ദർശനം അച്ഛന് കിട്ടിയ മാത്രയിൽ അച്ഛൻ അത് അന്വേഷിച്ചു അവിടെ മുടങ്ങി കിടന്ന ദേവജനമാതാവിന്റെ നൊവേന പുനരാരംഭിച്ചു ഈ നൊവേന അച്ഛൻ പുനരാരംഭിച്ചതിന്റെ രണ്ട് റിസൾട്ടായിട്ടാണ് ഒന്ന് കലവൂരില് നമ്മൾ ഇതിനു മുമ്പേ ഓൾറെഡി സ്ഥലം വാങ്ങിച്ചിട്ട് ഒരു മിഷൻ ആയിട്ട് ആരംഭിച്ചിട്ടുണ്ടായിരുന്നില്ല അങ്ങനെയാണ് രണ്ടായിരത്തി ഒന്നില് നമ്മൾ കലവൂരില് ഒരു കാറ്റാടി കമ്പ് കുഴിച്ചിട്ട് ഒരു മിഷൻ ആയിട്ട് കലവൂർ മിഷൻ ആരംഭിക്കുന്നത് പിന്നെ രണ്ട് കാര്യങ്ങളാണ് അന്ന് ദേവജനമാതാവിന്റെ ഈ നൊവേന പുനരാരംഭിച്ചപ്പോൾ നടന്നത് ഒന്ന് കലവൂർ മിഷൻ ആരംഭിച്ചു രണ്ട് തീരത്തുള്ള നീളം ജപമാല സഖ്യങ്ങളെ കൂടുതൽ സജീവമായിട്ട് അച്ഛന് അത് ഒരുമിച്ച് കൂട്ടി മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു അപ്പോ നമുക്ക് ബ്രദർ ഫ്രാൻസിസ് എന്നൊരു അൽമായ പ്രേക്ഷകൻ പതിനേഴ് സെന്റ് സ്ഥലം ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛന് ഇഷ്ടദാനമായി നൽകിയ സ്ഥലത്താണ് കലവൂർ കൃപാസമിഷൻ ആരംഭിക്കുന്നത് അത് റീത്ത പുണ്യാവൃത്തിയുടെ ഒരു കപ്പേളയായിരുന്നു കൊച്ചു കപ്പേള ധ്രുവീകരണയും ഉള്ളടക്കം ചെയ്ത ഒരു കൊച്ചു കപ്പേളയായിരുന്നു അപ്പോ അതിന് ഒത്തിരിയേറെ അത് പരിശുദ്ധ അമ്മയുടെ വലിയൊരു ഇടപെടലായിരുന്നു ആ ഒരു കപ്പേള അച്ഛന് കിട്ടിയത് അതായത് ദിവ്യകാരൻ്റെയും ഉള്ളടക്കം ചെയ്തൊരു കപ്പേളം കിട്ടുകയെന്ന് പറഞ്ഞാൽ നമുക്കറിയാം കാനലോ പ്രകാരം ഒരു പ്രീസ്റ്റ് റിസൈഡ് ചെയ്താൽ മാത്രമേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു കപ്പേള നമുക്ക് സ്വന്തമായിട്ടില്ല ഈശോനെ ഉള്ളടക്കം ചെയ്ത് ഉള്ള ഒരു കപ്പേള ശരിക്കും പറഞ്ഞാൽ പ്രീസ്റ്റ് അവിടെ റിസൈഡ് ചെയ്യണമെന്നാണ് പക്ഷേ ഈ ബ്രദറിന് പിതാവ് അന്നത്തെ പിതാവ് പ്രത്യേക അനുമതി നൽകിയതനുസരിച്ചാണ് ഇങ്ങനൊരു പെർമിഷൻ അന്മാനു കിട്ടിയത് അപ്പോ ജോസഫ് അച്ഛന് ഇങ്ങനെ ദിവ്യകാരന് ഉള്ളടക്കം ചെയ്ത ഒരു സ്ഥലം തന്നെയാണ് ദൈവമാതാവ് ഒരുക്കി വെച്ചിരുന്നത് കലോർ കൃപാസനം മിഷൻ ആരംഭിക്കാൻ വേണ്ടി അത് ഒരു ദൈവപിതാവിന്റെ ഒരു പ്രത്യേക പരിപാലനയായിരുന്നു അതിനുശേഷം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് രണ്ടായിരത്തി ഒന്നില് അച്ഛൻ ഈ ദൈവജനമാതാവിന്റെ നോവേന പുനരാരംഭിച്ച കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ഈ വാടക്കൽ പള്ളിയില് ദൈവജനമാതാവിന്റെ നോവേന പുനരാരംഭിച്ച ആദ്യ ദിവസം തന്നെ അച്ഛന് വലിയൊരു സന്ദേശം കിട്ടി ഈ നൊവേന പ്രാർത്ഥിച്ച് സുതിപ്പിന്റെ സമയത്ത് ആ ഒരു സന്ദേശപ്രകാരമായിരുന്നു ഈ ശുശ്രൂഷ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ ഭാര്യ കുറച്ച് അവരുടെ കുടുംബത്തിൽ കുറച്ച് ദോഷങ്ങൾ വന്നിട്ടുണ്ട് അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വ്യക്തി പരിശുദ്ധ നിയമമാതാവിൻ്റെ തിരുനാൾ ഏറ്റെടുത്ത് നടത്താൻ നേർന്നതാണ് പക്ഷേ കൂട്ടുകാരുടെ കളിയാക്കലൊക്കെ കാരണം അതിൽ നിന്ന് അധികമാതാവിന് കിട്ടുന്ന വലിയൊരു മഹത്വം കിട്ടുന്ന ആ ശുശ്രൂഷയിൽ നിന്ന് അദ്ദേഹം പിന്മാറിയത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ചില അനർത്ഥങ്ങളെ കുടുംബത്തിൽ സംഭവിച്ചിരിക്കുന്നതെന്ന് അച്ഛന് വലിയൊരു സന്ദേശം കിട്ടി ആ ശുശ്രൂഷ കഴിഞ്ഞ് അച്ഛൻ അതുപോലെ സാക്രിസ്റ്റി വന്ന സമയത്ത് ഈ വ്യക്തി അച്ഛനെ സമീപിച്ച് പറഞ്ഞു ആ അച്ഛൻ ദർശനത്തിൽ കണ്ട ആ വ്യക്തി ഞാനാണെന്ന് പറഞ്ഞു വിക്ടർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര് അപ്പോ ജോസഫ് അച്ഛനോട് ഈ വിഷയം ആ വ്യക്തി പങ്കുവെച്ചപ്പോ ഇതിനെന്താണൊരു മറുപടി ആ പ്രതിവിധി എന്ന് ചോദിച്ചപ്പോ അച്ഛൻ പറഞ്ഞു അമ്മ ശുധിക്കപ്പെടണം ദൈവപിതാവിന്റെ ഒരു ആഗ്രഹമാണ് കാരണം കൃപ നിറഞ്ഞ പറയുന്നേ സ്വസ്തി എന്ന് പറഞ്ഞ പരിശുദ്ധ അമ്മയെ ദൈവത്താൽ അയക്കപ്പെട്ടാണ് ഗബ്രിയൽ ദൂതൻ വന്ന് അഭിവാദനം ചെയ്യുന്നത് അപ്പൊ ദൈവപിതാവിന്റെ ഇഷ്ടമാണ് പരിശുദ്ധ അമ്മ ശുധിക്കപ്പെടണമെന്നുള്ളത് അപ്പൊ അതുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് മഹത്വം കിട്ടുന്ന ഒരു ശുശ്രൂഷയാണ് ചെയ്തത് അപ്പൊ അതുകൊണ്ട് ഈ ഒരു കാര്യം ചെയ്ത് ഒരു രൂപം ഉണ്ടാക്കി നമുക്കത് പ്രദക്ഷിണമായിട്ട് കൊണ്ടുവരാം പരിശുദ്ധമ്മയ്ക്ക് കിട്ടേണ്ട ആ മഹത്വം തിരിച്ചു കിട്ടും അപ്പൊ നിന്റെ കുടുംബത്തിൽ നിന്ന് ഈ ഒരു വിഷമസന്ധികളൊക്കെ മാറിപ്പോകുന്ന അച്ഛൻ പറഞ്ഞു അദ്ദേഹം അച്ഛന്റെ നിർദ്ദേശപ്രകാരം തന്നെ ചമ്പക്കുളത്ത് ഒരു മാതാവിന്റെ ഒരു രൂപം ഉണ്ടാക്കി അതായത് മാതാവിന്റെ രൂപമാണ് മനഗുണമാതാവ് എന്ന് പറയുന്ന പ്രസാദവര മാതാവിന്റെ രൂപമാണ് ഉണ്ടാക്കിയത് അപ്പോൾ അന്ന് നമ്മുടെ എറണാകുളം അങ്കമാലി രൂപതയിലെ സഹായം അത്ര അച്ഛൻ്റെ അധ്യാപകൻ കൂടിയാണ് ചക്യാത്ത് പിതാവ് അന്ന് അവിടെ ഉണ്ടായിരുന്ന സമയത്ത് അവിടുത്തെ രൂപ അരമനയിൽ നിന്നാണ് നമ്മൾ പ്രദക്ഷിണമായിട്ട് കടലോരത്തും കൂടി വലിയ പ്രാർത്ഥനയോടുകൂടി പരിശുദ്ധമ്മക്ക് വലിയ മഹത്വം കൊടുക്കുന്ന ആ ഒരു റാലിയോടുകൂടി തന്നെ പരിശുദ്ധമ്മേനെ പ്രസാദപരം മാതാവിനെ കൃപാസനം കവാടത്തിങ്കിൽ എറണാകുളത്ത് തുടങ്ങിയ ആ ഒരു റാലിയോടുകൂടി പ്രാർത്ഥനയോടി വന്ന ആ ഒരു റാലിക്ക് അവരുടെ അവസാനം നമ്മൾ പരിശുദ്ധ അമ്മേനെ ഈ കവാടത്തിൽ പ്രതിഷ്ഠിച്ചു അതാണ് നമ്മൾ കൃപാസനത്തോട്ട് കയറി വരുന്ന പ്രസാദപുരം മാതാവിൻ്റെ ചരിത്രം എന്ന് പറയുന്നു കുറെ കുറച്ചുപേരൊക്കെ അറിയുന്നു അപ്പം അതിനുശേഷം പരിശുദ്ധമ്മയുടെ പ്രതിഷ്ഠ കൃപാസനത്തിലായിരുന്നു രണ്ടായിരത്തി മൂന്നില് പരിശുദ്ധ അമ്മേനെ കവാടത്തിൽ അതായത് പ്രസാദ മാതാവിൻ്റെ രൂപം കവാടത്തിൽ പ്രതിഷ്ഠിച്ച ആരും പറഞ്ഞില്ല അപ്പോൾ ഒരു ഒക്ടോബർ മാസം ഇരുപത്തിനാലാം തീയതിയാണ് നമ്മുടെ ഈ പ്രതിഷ്ഠാ ദിനം എന്ന് പറയുന്നത് ഈ പ്രതിഷ്ഠാ ദിനത്തിൻ്റെ ആ ഒരു വർഷം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട നമ്മളെ സംബന്ധിച്ചിടത്തോളം വർഷമായിരുന്നു കാരണം ജോൺ ജോൺപ്പുഴ രണ്ടാമൻ മാർപ്പാപ്പ ജപമാല വർഷമായിട്ട് അത് പ്രകാശത്തിൻ്റെ ദ്വിരഹസ്യങ്ങൾ നമ്മുടെ ജപമാലയുടെ ആഡ് ചെയ്തിട്ട് ജപമാലയുടെ പഹരശേഷി കൂട്ടിയ ഒരു വർഷമാണ് അപ്പൊ ആ ഒരു വർഷത്തോടനുബന്ധിച്ച് നമ്മൾ ചെയ്ത കൃപാസനം ചെയ്ത വലിയൊരു പ്രാർത്ഥനാ പദ്ധതി എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും അണമുറിയാതെ ഒരു കൂടാരം കിട്ടി അതായത് പന്ത്രണ്ട് കാല് കുഴിച്ചിട്ട് അതായത് പന്ത്രണ്ട് അപ്പുലന്മാരെ പ്രതികരിക്കുന്ന പന്ത്രണ്ട് കാല് കുഴിച്ചിട്ട് ഒരു കൂടാരം ഉണ്ടാക്കിയിട്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും അതായത് ഇരുപത്തിനാല് മണിക്കൂറും അണമുറിയാതെ ജപമാല പ്രാർത്ഥന ഒരു വർഷമാണ് അഖണ്ഡ ജപമാല അഖണ്ഡ ജപമാല എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഒരു ജപമാലയ്ക്ക് നമ്മൾ പത്ത് നന്മ നിറഞ്ഞ പറയുമ്പോ എന്ന പ്രാർത്ഥനയാണ് നമ്മൾ ചെല്ലുന്നത് അതിന് പകരമായിട്ട് നമ്മൾ അൻപത് നന്മ നിറഞ്ഞ പറയുമയാണ് ചെയ്യുന്നത് അതായത് ഫുൾ ആ ഡെക്കേറ്റ് ഫുള്ള് ചെല്ലും അപ്പോൾ ഇരുപതും അമ്പതാകുമ്പോൾ ശരിക്കും ആയിരം നന്മ നിറഞ്ഞ പറയുന്ന പ്രാർത്ഥന അത് ആവർത്തിച്ച് നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കും പ്രധാനമായിട്ട് സഭയുടെ വിഷയത്തിന് വേണ്ടിയിട്ടാണ് നമ്മളും പ്രധാനമായിട്ടും പ്രാർത്ഥിക്കുന്നു ഇപ്പൊ ഈ രണ്ടായിരത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തിനാലാം തീയതി പരിശീലനം പ്രതിഷ്ഠിച്ചെന്ന് പറഞ്ഞു ഇതിൻ്റെ ഒരു വാർഷിക ദിനത്തിലാണ് കൃപാസനത്തിന്റെ ഇപ്പോഴത്തെ മാനേജിംഗ് ഡയറക്ടറായ ബഹുമാനപ്പെട്ട വിജയകുമാർ സാറിന്റെ വരവ് അപ്പോൾ സാറിന്റെ വരവ് എന്ന് പറഞ്ഞ ഈയൊരു പ്രതിഷ്ഠാ ദിനത്തിന്റെ വാർഷികത്തോടനുസരിച്ച് ജോസഫച്ചൻ റാലി സംഘടിപ്പിച്ചിരുന്നു വിജയകുമാർ റാലി അപ്പൊ രണ്ട് അതായത് കൃപാസനത്തിന്റെ രണ്ട് സൈഡിൽ നിന്നും അതായത് കൊച്ചിയിൽ നിന്നും അതുപോലെ തന്നെ പുന്നപ്ര സൈഡിൽ നിന്നും രണ്ട് റാലി ഈ റാലി നമ്മുടെ കലൂരി കൃപാസനത്തിൽ വന്നുചേരുന്ന ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ റാലി സംഘടിപ്പിച്ചത് ഈ ഒരു റാലി സംഘടിപ്പിച്ചപ്പോ അന്ന് കൃപാസനം ജസ്റ്റ് ഇങ്ങനെ തുടങ്ങിയ ഒരു സമയത്ത് ആകെ ഒരു ബാത്റൂമുള്ളൂ അപ്പൊ അച്ഛൻ പണ്ട് മുതലേ ജനങ്ങളോട് കൈ നീട്ടി പൈസ വാങ്ങിക്കാറുള്ള ഒരു രൂപം അച്ഛന്റെ കയ്യിലില്ല ഇങ്ങനെ ജനങ്ങളെല്ലാം കാൽലിടെയായിട്ട് ക്ഷീണിച്ച് തളർന്നു വന്നപ്പോൾ അച്ഛൻ അവർക്ക് കഞ്ഞി എല്ലാം ഒരുക്കിയിരുന്നു പക്ഷെ ഇവർക്ക് സ്റ്റേ ചെയ്യാനൊരു സൗകര്യമില്ല ആകെ ഒരു ബാത്റൂമുള്ളൂ അപ്പം നമുക്ക് ചെയ്യാൻ പറ്റിയത് ജസ്റ്റ് ഒരു പ്രാർത്ഥന നടത്തിയിട്ട് ഇവരെ ഇമ്മീഡിയറ്റ് നമുക്ക് പറഞ്ഞു വിടണം ഭവനങ്ങളിലേക്ക് പക്ഷേ അങ്ങനൊരു ഇത് നടത്തണമെന്നുണ്ടെങ്കിൽ ഇവിടെ സ്റ്റോപ്പില്ല ഒത്തിരി ജനങ്ങൾ പിന്നെ തിരിച്ചു നടക്കണം കലമ്പൂര് ആ സൈഡിലോട്ട് ജംഗ്ഷനിലോട്ട് തിരിച്ചു നടക്കണം അപ്പം അങ്ങനെ ഇവരെ പറഞ്ഞു വിടാൻ അച്ഛൻ്റെ ഒരു രൂപയില്ല പക്ഷെ അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഒരു ആറ് വണ്ടി വിളിക്കേണ്ടി വരും നാലായിരം രൂപച്ച് ഇരുപത്തിനാലായിരം രൂപ വേണം പക്ഷെ അച്ഛൻ്റെ കയ്യിലില്ല അപ്പൊ അന്ന് കൃപാസനത്തില് സ്റ്റിരിമാ ധ്യാനം നടക്കുന്ന ഒരു സമയമായിരുന്നു അതായത് ധ്യാനം നടത്ത നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ശിഷ്യത്വ സ്ഥിരീകരണ ധ്യാനം എന്ന് പറഞ്ഞൊരു ധ്യാനം അതിന് അച്ഛൻ ടോക്കിന് കയറി ടോക്കിന് കയറി ഇറങ്ങിയപ്പോ അച്ഛനോട് ഒരാൾ വെക്കുവെന്ന് പറഞ്ഞു അച്ഛനെ കാത്ത് ഒരു വ്യക്തി പുറത്ത് നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞു അപ്പൊ അച്ഛൻ പറഞ്ഞു വിളിക്കാൻ പറഞ്ഞു അപ്പൊ വിജയകുമാർ എന്ന് പറഞ്ഞ ഈ ഒരാളായിരുന്നു പുറത്ത് നിന്നിരുന്നത് അപ്പോ വിജയമാസാറ് ഈ റീത്ത പുണ്യാളത്തിടെ നേരത്തെ പോലെ ബ്രദർ ഫ്രാൻസുമായി കൊച്ചു പുണ്യാളത്തിന്റെ കപ്പലേ കയറിയപ്പോ ദിവ്യാ അവിടെ ഉടക്കം ചെയ്ത ഈ ഇവിടെ കയറിയപ്പോ ദൈവ മാതാവ് സേറിന്റെ ചെവിയിൽ ഒരു പറഞ്ഞു അതായത് അച്ഛന് ഇരുപത്തിനാലായിരം രൂപയുടെ ആവശ്യമുണ്ട് അപ്പൊ അദ്ദേഹം ബിസിനസ്മാൻ ആയതുകൊണ്ട് എപ്പോഴും പൈസ കയ്യിൽ കരുതി അങ്ങനെ പൈസ കൊണ്ടുനുടക്കുന്ന ഒരാളായാലും ബിസിനസ്മാൻ ആയത് സിവിൽ സപ്ലൈസിന്റെ കോൺട്രാക്ട് ചെയ്യുന്ന ബിസിനസ്മാനാണ് അപ്പോ സാറ് അച്ഛനോടത് പറഞ്ഞു അതായത് അമ്മ പറഞ്ഞു ഇരുപത്തിനാലായിരം രൂപയുടെ ആവശ്യം ജോസഫ് ഇന്ന ഇരുപത്തിനാലായിരം രൂപ വന്നു അച്ഛന്റെ കണ്ണ് നിറഞ്ഞൊഴുകി എന്നാണ് അച്ഛൻ അച്ഛൻ്റെ ജീവിതചരിതത്തിൽ എഴുതിയിരിക്കും ഇത് നടക്കുന്നത് രണ്ടായിരത്തി നാല് ഒക്ടോബറിലാണ് അതായത് പ്രതിഷ്ഠാ ദിനത്തിന്റെ വാർഷിക ദിവസം സംഭവിക്കുന്ന വലിയൊരു സംഭവമാണ് അതാണ് ശരിക്കും പറഞ്ഞ ജീവ സാറിന്റെ ഔദ്യോഗികമായ വരവും പരിശു തമ്മിൽ ഇടപെടലും എല്ലാം ഒരു സ്ഥിരീകരണമാണ് പിന്നീട് അദ്ദേഹം ശരിക്കും പറഞ്ഞ ഉടമ്പടി പ്രാർത്ഥനയുടെ വലിയ ഭാഗമായിട്ട് പിന്നീട് ചരിത്രത്തിൽ മാറുകയുണ്ടെങ്കിൽ